ഹലോ, ഞാനേ ഇന്ന് ഒരു ചെമ്മീൻ്റെ ഒരു കറി ഉണ്ടാക്കാൻ പോയേ. അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ, കുറച്ച് ചെമ്മീനേ ഉള്ളൂ, ഒരു നൂറ് ഗ്രാം ചെമ്മീൻ വരും, നൂറോ നൂറ്റി അമ്പതോ. വേണ്ട, ഇതിനകത്ത് ക്ലീൻ ചെയ്ത് വെച്ചേക്കേ. എൻ്റെ അപ്പുറത്തെ അടിയിലത്തെ ഇതിലത്തെയൊക്കെ കറുപ്പ് നൂല് പോലില്ലേ, അതൊക്കെ കളഞ്ഞിട്ട് പിന്നെ എടുത്ത് വെച്ചേക്കുന്ന ഒരു പച്ചക്ക, അത് മഞ്ഞളിലിട്ട് വെച്ചേക്കുക കഴുകി കണ്ടോ. പിന്നെ ഒരു മാങ്ങ, ചെറിയൊരു മാങ്ങയാണേ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ മുരിങ്ങയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി, പിന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് പച്ചമുളക് വെട്ടി വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി വെച്ചിട്ടുണ്ട്. എന്നാ അതിന് മുമ്പേ നമുക്ക് അടുപ്പ് കത്തിക്കാം. ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. നല്ല എണ്ണ നല്ല ചൂടായി. ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. നമ്മളെ കടുകെല്ലാം പൊട്ടിയേ. അതിനകത്തോട്ട് ഈ സവാള അരിഞ്ഞിട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളക് ലാസ്റ്റ് ഇടുന്നതുകൊണ്ട് ഇപ്പോൾ ഇടുന്നില്ല, നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കേ. ചെറുതായിട്ടൊന്ന് വാടട്ടെ. നമ്മൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടിയേ, അധികമൊന്നും വാടണ്ട, ചെറിയൊരു വാടൽ. ഇതിനകത്തോട്ട് ഈ തക്കാളി ഒരെണ്ണമില്ലേ, അതരിഞ്ഞിട്ട് കൊടുക്കേ. ഇതൊന്ന് വാടട്ടെ. നമ്മൾ ഈ തക്കാളി ഒന്ന് വാടുന്ന നേരം കൊണ്ട് ഈ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇത് ഒരു മുറി തേങ്ങ, അതിനകത്ത് ഒരു അര ടീസ്പൂൺ മല്ലി, വലിയ മല്ലിയില്ലേ, പൊടിക്കാ പൊടിക്കാത്ത മല്ലി അര ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ടൊന്ന് അരയ്ക്കാം. നല്ലപോലെ അരയണേ. ഈ തക്കാളി ഒന്ന് വാടട്ടെ, ഞാൻ ഒന്ന് കവർ ചെയ്ത് കൊടുക്കേ. നമ്മൾ തക്കാളിയെല്ലാം നല്ല വാടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. രണ്ട് ടീസ്പൂൺ പിരിയ മുളക് പൊടി ഇട്ട് കൊടുത്തേ. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തേ. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിനകത്ത് രണ്ട് തണ്ട് വേപ്പില ഇട്ട് കൊടുക്കേ. ഇതിലോട്ട് ഈ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയില്ലേ, തേങ്ങയും മല്ലിയും കൂടി ഇട്ട് അതും ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സിയിൽ മിക്സിയുടെ ഈ ജാറ് കഴിയട്ടെ, ആ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കേ. ഒന്ന് ചൂടായിക്കോട്ടെ, കുറച്ചുകൂടെ ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണേ, കാര്യം ഈ കഷ്ണമൊക്കെ വേവണ്ടേ. അതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. മതി. കാര്യം ഈ കഷ്ണം മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്കും പച്ചക്കായ്ക്കും മാങ്ങയ്ക്കും ചെമ്മീനൊക്കെ ഒരേ വേവാ, വലിയ വേവില്ലാത്ത സാധനം ഇതൊക്കെ. എന്നിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. തിളക്കട്ടെ. നമ്മളെ കറി തിളച്ചേ. ഇനി ഇതിനകത്ത് ഈ പച്ചക്കായില്ലേ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേ. ഇതിനകത്തോട്ട് ഈ മുരിങ്ങയ്ക്കയില്ലേ, അതും ഇട്ട് കൊടുക്കേ. ഞാൻ മാങ്ങ ഇടുന്നില്ല, കാര്യം ഈ മാങ്ങയ്ക്ക് വേവ് വലുതായിട്ടില്ല, അങ്ങ് കുഴഞ്ഞ് പായസം പോലെ ആവും. അതുകൊണ്ട് അത് ഇടുന്നില്ലേ. ഇത് രണ്ടും കൂടെ ഇട്ട് ഇതൊന്ന് വേവട്ടെ. പിന്നെ ചെമ്മീനും പിന്നെ ഇടുന്നോളെ. ചെമ്മീന് വലിയ വേവില്ല. ഇതൊന്ന് അടച്ചു കൊടുക്കേ. ഒന്ന് തിളച്ചിട്ട് നമുക്ക് പിന്നെ ചേർക്കാം. നമ്മൾ കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ടേ, കഷ്ണങ്ങളൊക്കെ നല്ല തിളച്ച്. അതിനകത്ത് ഞാൻ ഈ ചെമ്മീൻ കാര്യം ചെമ്മീനിട്ടിട്ടെ. ഈ മാങ്ങ അതിന് വേവില്ലാത്ത, എന്നാൽ മാങ്ങയും കൂടി ഇടുക. ഇതൊന്ന് അടച്ചു കൊടുക്കേ, ഒന്ന് വേവട്ടെ. നമ്മുടെ കറി നോക്കേ, നല്ല മണം വരുന്നുണ്ട്. ഓ, തിളച്ച് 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 ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞേ ഞാൻ ഫ്ലെയിം കുറച്ചിട്ട് കൊടുത്തേക്കുമായിരുന്നേ, മീഡിയം ഫ്ലെയിമിൽ ഇട്ടേക്കുമായിരുന്നേ. തിളക്കാം, കാര്യം മീനൊന്നും ഇല്ലല്ലോ പൊടിഞ്ഞു പോകാൻ, ചെമ്മീനല്ലേ.
മാങ്ങയൊക്കെ എവിടെ പോയി? ആ മാങ്ങ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. ഉപ്പ് കുറവേ, കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. കാര്യം മാങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഉപ്പൊന്ന് കുറഞ്ഞു. ഇനി ഇതിനകത്ത് ഒരു രണ്ട് മിനിറ്റ് കൂടി ഇങ്ങനെ കിടക്കട്ടെ. കാര്യം ഒന്നുകൂടെ ഒന്ന് ഇതാവട്ടെ, ചെറിയ തീയിലല്ലായിരുന്നോ. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞു കേട്ടെ. ഇനി ഇതിനകത്ത് വേറെ പണിയൊന്നുമില്ല. ഈ കറിവേപ്പിലയില്ലേ, വേപ്പില ഇങ്ങോട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഈ പച്ചമുളക് അതും കൂടെ ഇങ്ങോട്ട് കൊടുക്കാം. ഒരു പ്രത്യേക സ്മെല്ലാണ് ലാസ്റ്റ് പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പോൾ. ഇങ്ങനെ ഇരുന്ന് ഒന്ന് തിളക്കട്ടെ, തിളച്ചെന്നിട്ട് കാണിക്കാം. ഇനി ഞാൻ സ്റ്റൗ ഓഫാക്കേ. എന്നിട്ട് ഇങ്ങനെ ഒരു മൂന്നാല് മിനിറ്റ് ഇരിക്കട്ടെ. നമ്മുടെ കറി എടുക്കേ. ഇപ്പോഴും ആ തിളപ്പ് പോയിട്ടില്ല, ചട്ടിയുടെ ചൂടേ. എന്താ എൻ്റെ പൊന്നെ, എന്തൊരു മണമായത്. പിന്നെ താഴോട്ട് വെക്കാം. ഉണ്ടോ, ഞാനിപ്പോൾ ഇളക്കുന്നില്ല. നല്ല കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ മുരിങ്ങക്കയും പച്ചക്കായും പച്ചമാങ്ങയും ഇട്ട് വെക്കുന്ന Chemmeen curry അടിപൊളി ടേസ്റ്റാണ്. എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഇത്? ഞാൻ നോക്കട്ടെ. എന്താ നല്ല കുറുകിയ ചാറായിട്ട് എന്താ അടിപൊളി ടേസ്റ്റേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്നുണ്ടായിരുന്ന Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. പിന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ഏ.